അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തിന്റെ അധരങ്ങളിലൂടെ അടർന്നു വീണ അമൂല്യമായ മുത്തുകൾ പഠിച്ചുകൊണ്ട് കടന്നു വന്ന അലിയൻ കറമഹുല്ലാഹ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട സ്വഹാബത്തിനെ ഒരു വേള വിളിച്ചു കൂട്ടുകയാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ, ഉമർ തങ്ങളെ ബഹുമാനപ്പെട്ട സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവരുടെ ഇങ്ങനെ കാലഘട്ടം ഖലീഫമാരുടെ കാലഘട്ടം കഴിഞ്ഞു പോവുകയാ. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു വിളിച്ചു കൂട്ടിയിട്ട് പറയുന്നു, സ്വഹാബാ, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും പരീക്ഷിക്കും സ്വഹാബാ. അതിലവിടെ ഒരുപാട് കാര്യങ്ങൾ എണ്ണി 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 അലിയാർ ഞങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവിടെ നിന്ന് പറഞ്ഞു, സ്വഹാബത്തെ, നമ്മളിൽ പല ആളുകൾക്കും സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യം കൊണ്ട് പടച്ച റബ്ബ് നമ്മളെ പരീക്ഷിക്കുകയാ. അല്ലാഹു അല്ലാഹുവേ, പല ആളുകൾക്കും സമ്പത്തുണ്ട്. ആ സമ്പത്ത് കൊണ്ട് പടച്ച തമ്പുരാ നമ്മളെ പരീക്ഷിക്കുകയാ. സ്വഹാബത്തെ, നമുക്ക് അല്ലാഹു തആല മക്കളെ തന്നിട്ടുണ്ട്. ആ മക്കളെ കൊണ്ടും പടച്ച റബ്ബ് നമ്മളെ പരീക്ഷിക്കും. അല്ലാഹു നമുക്ക് ഭാര്യമാരെ തന്നിട്ടുണ്ട്. ആ ഭാര്യമാരെ കൊണ്ടും പടച്ച റബ്ബ് നമ്മളെ പരീക്ഷിക്കുമെന്നാണ്. ഉബൈറത്തുൽ ഹുത്താർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്നതാ വീടിന്റെ അകത്തട്ടിലിരുന്നു കൊണ്ട് കരഞ്ഞു പോയതെന്തിനാ? തന്റെ പ്രിയപ്പെട്ടവൾ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അല്ലാഹുവേ, ജീവിച്ചു കൊതിമാറിയിട്ടില്ല, ജീവിതമൊന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതിനു മുമ്പ് റബ്ബേ എന്റെ പ്രിയപ്പെട്ടവളെ പടച്ച തമ്പുരാന് കൊണ്ടുപോയല്ലോ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ദുഃഖത്തോടിരുന്ന് വാതിലടച്ചിരുന്ന് കരയുമ്പോ ഒരാളവിടെ കടന്നു ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ലയോ മഹാനുഭാവനെ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ അടച്ചുപൂട്ടിയിരുന്ന് കൊണ്ട് കരയുന്നത്? നിങ്ങൾക്ക് ക്ഷമിക്കാനുള്ള മനക്കരുത്തില്ലേ, ക്ഷമിക്കാനുള്ള കഴിവില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ പറയുകയാണ്. അതല്ലാഹുവിന് നിങ്ങളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് എന്നെന്ന് മനസ്സുകൊണ്ട് കരുതിയാൽ നിങ്ങൾ വിജയിക്കുമെന്ന് പറയുമ്പോ അങ്ങനെ മനസ്സുകൊണ്ട് കരുതി ഈമാനിന്റെ മാധുര്യത്തോടുകൂടി കടന്നു വന്നു പോയെങ്കിൽ അള്ളാഹുവേ, അലിയാർ തങ്ങൾ പറയുന്നു, ഭാര്യമാരെ അവിടുന്ന് പെട്ടെന്ന് മരിപ്പിച്ചുകൊണ്ട് പരീക്ഷിച്ചേക്കാം, പെങ്ങളെ ഭർത്താവിനെ പെട്ടെന്ന് മരിപ്പിച്ചുകൊണ്ട് പരീക്ഷിച്ചേക്കാം, എന്നാൽ അതുപോലെ ദാരിദ്ര്യം തന്നുകൊണ്ട് പരീക്ഷിച്ചേക്കാം. ഒരേ ഒരൊറ്റ ചരിത്രം പറഞ്ഞ് ഇൻഷാ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു ഒരേ ഒരൊറ്റ ചരിത്രം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് പിരിയണം. അവിടുന്ന് മദീനത്തതാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇറങ്ങി നടക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ നടന്ന് നടന്ന് അങ്ങറ്റമെത്തുകയാണ്. ആ സമയം റബ്ബേ, രണ്ട് കൊച്ചുമക്കൾ കിടന്നിട്ട് കരയുകയാണ്. ആ പ്രിയപ്പെട്ട പുന്നാര മക്കൾ കരയുമ്പോ ഉമ്മ പറയുന്നു, കരയല്ലേ, കരയല്ലേ മക്കളെ, നിങ്ങൾ കരയല്ലേ. അപ്പോഴാണ് അതിൽപ്പെട്ട ഒരു കുട്ടി പറയുന്നതുമ്മ, എന്തെങ്കിലും ഒന്ന് തരുമോ ഉമ്മ? എന്ത് തന്നാലും ഞങ്ങളത് കഴിക്കാം ഉമ്മ. വഴിയോരത്തിറങ്ങിപ്പോയാൽ ഏതെങ്കിലും ജീവികളുടെ ചാണകം കിട്ടുമുമ്മ, അത് വേണോ ഞങ്ങൾ കഴിച്ചുകൊള്ളാ. എന്ത് തന്നാലും കുഴച്ചു തന്നാ ഞങ്ങൾ കഴിക്കാ, അത്രയും വിശപ്പാണ് ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ ദുഃഖത്തോടെ വാവിട്ടു നിലവിളിച്ചു കരയുന്ന പ്രിയപ്പെട്ട പൊന്നുമക്കള്, ആ പ്രിയപ്പെട്ട പൊന്നുമക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കരയുന്നത് കേട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, എന്തേ കൊച്ചുമക്കൾ ഇങ്ങനെ കരയുന്നത്? അവിടെ നിന്ന് പറഞ്ഞു, തങ്ങളെ തങ്ങളെ, വിഷം നിട്ടാ പൊന്നുമക്കള് കരയുന്നത്, വിഷം നിട്ടാണ് അവര് കരഞ്ഞു പോകുന്നത്, വിഷം നിട്ടാണ് അവര് സങ്കടപ്പെടുന്നത് എന്ന് പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു പോവുകയാ, എന്തുകൊണ്ട് ഒരാളോട് പറഞ്ഞു വിട്ടില്ല? എന്തുകൊണ്ട് എന്നെ അറിയിപ്പിച്ചിട്ടില്ല? മോളെ, നീ അറിയിപ്പിക്കാത്തത് വല്ലാത്തൊരു പാപമായില്ലേ? ആ പൊന്നുമക്കൾ അവിടെ നിന്ന് വല്ലാതെ കരഞ്ഞില്ലേ എന്ന് പറയുന്ന സമയത്ത് ഈ പെണ്ണ് വല്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ് പേടിച്ചു വരണ്ട് അരണ്ടിട്ട് പറയാ, അല്ലയോ ഉമർ ഇബ്നുൽ ഖത്താബ്, ഞാൻ സഹിക്കാനും ക്ഷമിക്കാനും കഴിയുന്നതിന്റെ അങ്ങേ അറ്റം ഞാൻ സഹിച്ചിട്ടുണ്ട്. ഇനി എന്റെ മക്കളെ പിടിച്ചു നിർത്താൻ എനിക്കിനി കഴിയില്ല. എന്തേ കാരണമെന്നറിയുമോ? അള്ളാഹുവിനെന്നെ വല്ലാതെ ഇഷ്ടമാണെന്ന് ഞാൻ മനസ്സുകൊണ്ട് കൊതിക്കുകയാണ്. എന്റെ റബ്ബിനെന്നോട് വല്ലാത്ത ഇഷ്ടമാണ്, എന്റെ റബ്ബിന് വല്ലാത്ത ഇഷ്ടമാണ് എന്നോട്. അതുകൊണ്ട് ഇത്രയും ദിവസം ഞാനങ്ങ് ക്ഷമിച്ചതോ. ഒരാളോടും എന്റെ സങ്കടം പറഞ്ഞിട്ടില്ല, ഒരാളോടും എന്റെ ദുഃഖം പറഞ്ഞിട്ടില്ല, ഒരാളോടും എന്റെ വേവലാതി പറഞ്ഞിട്ടില്ല, ഒരാളോടും എന്റെ ആവലാതി ബോധിപ്പിച്ചിട്ടില്ല. ഞാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഒരേ ഒരാളിനോട്, എന്റെ റബ്ബിനോട് കരഞ്ഞിട്ട് പറഞ്ഞു, അല്ലോ, എന്റെ അരുമ മക്കള് പൊട്ടിക്കരയുകയാണ്, അവര് വിഷമത്തിലാണ്, അവര് ദുഃഖത്തിലാണ്. പടച്ചവനെ, അവരുടെ അല്ലാ അവരുടെ കരച്ചിൽ മാറ്റാൻ പറ്റുന്നവരാണ് എന്റെ മുമ്പിൽ എത്തിക്കണേ അല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്തപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ മുമ്പിൽ എത്തിച്ചത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ നിങ്ങളെയാണ്. ഞാൻ എന്തേ സഹിച്ചെന്നറിയുമോ? നിങ്ങൾക്കറിയില്ലല്ലോ, ഞാൻ ഈ മറയുടെ പുറത്താണ്. എന്റെ ഒരു കൈവേദന എടുത്തിട്ട് പഴുത്തിട്ട് ചലങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്തിനെന്നറിയുമോ?
എൻ്റെ മക്കളുടെ അവസ്ഥ ഓർത്തിട്ട് പറഞ്ഞതാ, എനിക്ക് ജോലിക്ക് പോകാനൊന്നിനും കഴിയില്ല, നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ ഈ പ്രിയപ്പെട്ട പുന്നാര മക്കളെ ഒന്ന് സഹായിക്കുമോ എന്ന് മാത്രം പറഞ്ഞിട്ട് പറയാണ്, എൻ്റെ പടച്ച തമ്പുരാനെ ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തൂല്ല. കാരണം എന്തെന്നറിയുമോ? എൻ്റെ മക്കളെ പട്ടിണിക്കിട്ടത്, എന്നെ പട്ടിണിക്കിട്ടത് എൻ്റെ അള്ളാഹുവിന് എന്നോടുള്ള സ്നേഹമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് എന്നവിടെന്ന് പറഞ്ഞു പോയെങ്കിൽ ഈ വൈകിയ സമയത്ത് ഞാൻ നിങ്ങളെ ഇരുത്തി പ്രയാസപ്പെടുത്തുന്നില്ല, ഞാൻ ചുരുക്കട്ടെ സഹോദരങ്ങളെ. അവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് ആ പെണ്ണങ്ങനെ പറഞ്ഞു പോയെങ്കിൽ ജീവിതത്തിന്റെ പല മേഖലകളിലും അള്ളാഹുവിന്റെ പരീക്ഷണം നമുക്ക് വരാം, അള്ളാഹുവിന്റെ പരീക്ഷണം വരാ. അള്ളാഹുവേ, കച്ചവടം പെട്ടെന്ന് കുറഞ്ഞേക്കാം, ബിസിനസ് പെട്ടെന്ന് കുറഞ്ഞേക്കാം, അങ്ങനെ എല്ലാം നഷ്ടമായി കൊണ്ട് കടന്നു വന്നേക്കാം. പെട്ടെന്ന് വീടിന്റെ അകത്തട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും രോഗം വന്നേക്കാം. എന്നാലും പടച്ചവനെ, ഞാനങ്ങ് സഹിക്കുകയാണ്, ഞാനങ്ങ് ക്ഷമിക്കുകയാണ്. ഇതല്ലേ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് സുബഹി നിസ്കാരം കഴിഞ്ഞ് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞത്, സ്വഹാബ സ്വഹാബ, നിങ്ങൾ സഹിക്കുന്നവരും ക്ഷമിക്കുന്നവരുമായാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗം നിങ്ങൾക്കുണ്ട് സ്വഹാബ. അതുകൊണ്ട് ഇത്രയും നേരം ശബ്ദം ശ്രവിച്ച നിങ്ങളോട് പറയുകയാണ്, ഒരുപാട് നേരം നിങ്ങളിരുന്നു, എത്ര നേരമാണൊരു മനുഷ്യനിക്ക് ഇരിക്കാൻ കഴിയുന്നത് എന്നറിയാ. അതുകൊണ്ട് ഞാൻ ചുരുക്കട്ടെ സഹോദരങ്ങളെ, അള്ളാഹുവേ, നിന്റെ പരീക്ഷണങ്ങളിൽ വിജയിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് തൗഫീഖ് തരണേ അല്ലാ, നമുക്ക് തൗഫീഖ് തരണേ അല്ലാ. നിന്റെ പരീക്ഷണങ്ങൾ മുഴുവനും താങ്ങാനുള്ള മനക്കരുത്ത് നമുക്ക് കുറവാണ്. അതുകൊണ്ട് റബ്ബേ, ഞങ്ങളെ മുഴുവനും നീ കാത്തു രക്ഷിക്കണേ അല്ലാ.